അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ മുർസലാത്ത് രണ്ട് മൂന്ന് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഫൽ ആസിഫാത്തി, ശക്തിയിൽ ആഞ്ഞു വീശുന്നവയാണ് സത്യം. അസ്ഫ ഒരു ആഞ്ഞു വീശൽ. വന്നാശിറാത്തി പരത്തുന്നവയാണ് സത്യം. നശ്റ ഒരു പരത്തൽ. പിന്നെ കൊടുങ്കാറ്റായി ആഞ്ഞു വീശുന്നവയാണ്, പരക്കെ പരത്തുന്നവയാണ് സത്യം. ഒന്നാമത്തെ സൂക്തത്തിൻ്റെ തുടർച്ചയാണ് ഇത്. ഒരു നിയന്ത്രണവുമില്ലാതെ നാനാഭാഗത്തു നിന്നും അതിശക്തമായി വീശിയടിക്കുന്ന കാറ്റിന് അസ്ഫ് എന്ന് പറയും. കാറ്റ് ഏറെ ശക്തിയിൽ വീശിയടിക്കുമ്പോൾ അത് പിന്നീട് പ്രളയമായി വൻ വിപത്തുകളായി മാറും. മനുഷ്യരുടെ സകല സ്ഥാവര ജംഗമ സ്വത്തുക്കളും നഷ്ടപ്പെടും. അവൻ്റെ ജീവൻ തന്നെ ഇല്ലാതാകും. അവരുടെ എല്ലാ നല്ല അവസ്ഥയും കടപുഴക്കി എറിയപ്പെടും. മനുഷ്യരുടെ വീടും നാടും കുടുംബവുമെല്ലാം തകർന്നടിഞ്ഞ് ഇല്ലാതാകും. ഇത് കാറ്റിൻ്റെ വ്യത്യസ്തമായ മറ്റൊരു അവസ്ഥയാണ്. ഇത്തരം കാറ്റുകൾ കൊണ്ടുണ്ടായ പ്രകൃതി വിപത്തുകളുടെ ഭീകരമായ ചിത്രങ്ങൾ വിശുദ്ധ Quran തന്നെ ചില സമൂഹങ്ങളുടെ നാശങ്ങളായി അവരുടെ ചരിത്രങ്ങളായി വിശദീകരിച്ചിട്ടുണ്ട്. കാറ്റ് ശക്തമായാൽ അത് സ്വയം തന്നെ വൻ വിനാശകാരിയാണ്. അതോടൊപ്പം അത് വെള്ളത്തെ കൂടി പ്രവഹിപ്പിക്കുമ്പോൾ ഭീകരമായ പ്രളയങ്ങളും സംഭവിക്കുന്നു. ഇന്നും ലോകത്ത് അത്തരം അനുഭവങ്ങൾ കാണാൻ കഴിയും. നാശിറാത്തി നശ്റ എന്ന മൂന്നാം സൂക്തത്തിൽ കാറ്റിനെ കുറിച്ചാണ് പറയുന്നത്, അഥവാ അനുഗ്രഹമാകുന്ന കാറ്റിനെ കുറിച്ച്. ആ കാറ്റ് മേഘങ്ങളെ വഹിപ്പിച്ച് മേഘങ്ങളെ വ്യത്യസ്ത ഇടങ്ങളിലേക്ക് എത്തിക്കുന്നു. ആ മേഘങ്ങൾ മഴ പെയ്യിക്കുന്നത് കൊണ്ടാണ് ഭൂമിയിൽ എല്ലാം നിലനിൽക്കുന്നത്. മനുഷ്യരെ അങ്ങേയറ്റം ഭീതിപ്പെടുത്തുന്ന, വൻ ദുരന്തങ്ങൾ സൃഷ്ടിക്കുന്ന, പ്രളയങ്ങൾക്കിടയാക്കുന്ന കൊടുങ്കാറ്റിനെയാണ് മുൻ സൂക്തത്തിൽ പരാമർശിച്ചതെങ്കിൽ മനുഷ്യന്റെ നിലനിൽപ്പിന് ആധാരമായ ജലം നൽകുന്ന മേഘങ്ങളെ വഹിച്ചു കൊണ്ടുപോകുന്ന, ജലവർഷത്തിനിടയാക്കുന്ന, മനുഷ്യന് സന്തോഷവും സമാധാനവും പകരുന്ന കാറ്റിനെ കുറിച്ചാണ് ഈ സൂക്തത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. കാറ്റിൻ്റെ രണ്ട് സവിശേഷതകൾ. അള്ളാഹു ഇതിലേത് വേണം എന്ന് നിശ്ചയിക്കുന്നുവോ അതാണ് മനുഷ്യരിൽ വന്ന് ഭവിക്കുക. മനുഷ്യന് ഏറ്റവും അനുഗ്രഹമാകുന്ന, അവൻ്റെ ജീവന്റെ നിലനിൽപ്പിന് തന്നെ ഇടയാക്കുന്ന പല സൗകര്യങ്ങളും ഒരുക്കി തരാൻ ഇടയാക്കുന്ന കാറ്റിനെ കൊണ്ട് തന്നെ മനുഷ്യനെ എല്ലാ നിലക്കും മനുഷ്യൻ്റെ ആവാസ വ്യവസ്ഥയെ മുച്ചൂടും നശിപ്പിക്കാനും അള്ളാഹുവിന് കഴിയും. രണ്ട് തരത്തിലുള്ള കാറ്റുകളെയും നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രണ്ട് അക്ഷരങ്ങൾ ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
صاد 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 عين عين عين.
വന്നാശിറാത്തി, നൂൻ ഇരട്ടിച്ചു വന്നു. നിർബന്ധമായും മണിക്കുക അഥവാ രാഗത്തോടെ ഓതുക.
فالعاصفات عصفا.
فالعاصفات عصفا.
والناشرات نشرا.
والناشرات نشرا.
നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.